നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണിന്റെ വീട്ടുമുറ്റത്തേക്ക് ഒരു ജീപ്പ് വന്ന് നിൽക്കുക. മുഖംമൂടി ധരിച്ച ഒരാൾ അതിനകത്തുനിന്ന് ഇറങ്ങിക്കഴിയുമ്പോ എല്ലാരും ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുകയാണ്. ഇതാരാ എന്താണെന്നും അറിയത്തില്ലോ. അപ്പോഴേക്കും പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, മോളെ കല്യാണി, നീ അകത്തേക്ക് കയറിപ്പോയിക്കോ, അമ്മയും കൊണ്ട് ഒരു കാരണവശാലും പുറത്തേക്ക് വന്നേക്കരുത്. അവിടെ അപ്പൊ കിരണം നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അല്ല പിന്നെ അതച്ചാ, ദേ മോള് പേടിക്കണ്ട, എനിക്ക് എന്തേലും സംഭവിച്ചു കഴിഞ്ഞാലോ മോൾക്ക് എന്തേലും സംഭവിക്കുള്ളൂ. അപ്പോഴേക്കും അയാളങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് കല്യാണിയുടെ കിരണിനെയൊക്കെ ലക്ഷ്യമാക്കി നേരെ അങ്ങോട്ടേക്ക് വരുവാണ്. ഒരു നിമിഷം അവർക്ക് ആരാ എന്താ ഏതാന്നും മനസ്സിലായില്ല. അങ്ങനെ അയാൾ വന്നിട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുക, മുഖംമൂടിയൊക്കെ ധരിച്ചു വെച്ചിരിക്കില്ലേ, ആരാന്നൊന്നും അറിയത്തില്ലല്ലോ. എല്ലാരും വല്ലാത്തൊരു പകപ്പോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് അയാള് മുഖം മൂടി അങ്ങോട്ട് മാറ്റി. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി അയാളെ കണ്ടു കഴിഞ്ഞപ്പോ. അത് വേറെ ആരും ആയിരുന്നില്ല, അത് ബൈജു ആയിരുന്നു. ഏ എടാ ബൈജു, നീയോ എന്ന് കല്യാണി ചോദിച്ചു. അതെ കല്യാണി, ഞാൻ തന്നെയാ, ബൈജുവാ. അല്ല നീ എന്താടാ ഇങ്ങനെ വന്നേ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ മനുഷ്യനെ. ഇത് കേട്ടതും ദീപ പറഞ്ഞു, അത് ശരിയാ, എന്നാലും ഇത്ര ബിൽഡപ്പ് ഒക്കെ വേണായിരുന്നോ? അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഒരു നിമിഷം ഞാനങ്ങ് പതറിപ്പോയി. ആഹാ, കടുവ ഇവിടെ ഉണ്ടായിരുന്നോ, കൊള്ളാലോ, ഇതെന്ത് പറ്റി ഇവിടെ? അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛനിപ്പൊ പഴയതുപോലൊന്നുമല്ല, ഇതേ കല്യാണി സൂക്ഷിക്കണം, ശത്രുക്കളൊക്കെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അപകടം പതുങ്ങിയിരിപ്പുണ്ട്, എപ്പോഴാ പുറത്തെയാടുന്നെന്ന് പറയാൻ പറ്റില്ല. ഏ പഴയതുപോലെ ഒന്നും അല്ല ബൈജു ഇപ്പം, അച്ഛൻ പാവാ, ഉം പാവാന്നൊക്കെ പറയും, പക്ഷെ സൂക്ഷിക്കണം. ആ സമയത്ത് കിരൺ പറഞ്ഞു, എന്നാലും നീ പണി പറ്റിച്ചല്ലോടാ. അയ്യോ ഒന്നും അറിയത്തില്ലാത്ത പോലെ. അതെ, ഞങ്ങൾ രണ്ടും കൂടെ ഈ പണി ഒപ്പിച്ചേ. ഓഹോ, അപ്പൊ കിരണേട്ടൻ ഈ കാര്യത്തെക്കുറിച്ച് അറിയായിരുന്നോ? അത് പിന്നെ എനിക്കറിയായിരുന്നു. ആഹാ, വെറുതെ അല്ല കിരണേട്ടൻ എത്ര കൂളായിട്ട് നിന്നേ, അല്ലെങ്കിൽ എനിക്ക് എന്തേലും സംഭവിക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വാലിന് തീ പിടിച്ച പോലെ ഓടി നടക്കുന്ന ആളാ. ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലായത്. അപ്പോഴേക്കും ദീപ പറഞ്ഞു, ഇത് കുറച്ച് കൂടുതലാട്ടോ, ഇത്തിരി കൂടുന്നുണ്ട് ബൈജു നിനക്ക്. പിള്ളേരുകൾ ഇപ്പോഴും മാറിയിട്ടില്ല, ഇവൻ കല്യാണം കഴിക്കാത്തതിന്റെ ഇവനെ ഒന്ന് കെട്ടിച്ചു വിടണം. ഉം ഇത് കേട്ടതും ബൈജു ചോദിച്ചു, കെട്ടിച്ചു വിടാനാ? അല്ല, നീയൊരു കല്യാണം കഴിച്ചാ മതി, നിന്റെ കുട്ടിക്കളി മാറാത്തോണ്ടാ ഈ പ്രശ്നങ്ങളൊക്കെ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അപ്പോഴേക്കും കിരണിന്റെ ഫോണിലേക്ക് കോള് വന്നോണ്ടിരിക്കുക. അത് ചന്ദ്രസേന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്. അവർക്ക് നല്ല ടെൻഷനാന്ന് തോന്നേ, കാരണം പതിനൊന്ന് മണി സമയമല്ലേ പറഞ്ഞിരിക്കുന്നേ, എന്ത് സംഭവിക്കാലോ. ദേ കിരണേട്ടാ കോൾ എടുക്ക്. ഏ വേണ്ട, കോൾ എടുക്കുന്നില്ല, നേരിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാം. ബൈജു, നമുക്ക് അങ്ങോട്ട് നേരിട്ട് പോയാലോ? അത് ശരിയാ, വാ നമുക്ക് പോവാം, അവിടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് പ്രകാശം പറഞ്ഞു, ഓ ദൈവമേ, ഇപ്പോഴൊരു ശ്വാസം നേരെ വീണേ. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ, എന്റെ മോൾക്കൊരു ആപത്ത് സംഭവിക്കില്ലേന്ന്. കല്യാണി പറഞ്ഞു, അങ്ങനെയൊന്നും എനിക്കൊരു ആപത്ത് സംഭവിക്കാൻ പോണില്ല അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക.
ആ സമയത്ത് ചന്ദ്രസേനയും രൂപയൊക്കെ ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടിരിക്കുക. എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. കോള് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇനിയിപ്പോ അവിടെ എന്തെങ്കിലും അപകട അപകടം സംഭവിച്ചിട്ടുണ്ടായിരിക്കുവോ? അപ്പോഴേക്കും ഒരു ജീപ്പ് അങ്ങോട്ടേക്ക് വന്നു നിന്നു. ജീപ്പിന്ന് കിരൺ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. കിരൺ അങ്ങോട്ട് കയറി ചെന്നപ്പോ പ്രകാശൻ ചോദിച്ചു, എടാ നീ എന്താടാ വിളിച്ചിട്ട് കോൾ എടുക്കാത്തെ? മനുഷ്യൻ ഇത്ര സമയം തീർന്നിരിക്കുവായിരുന്നു. കല്യാണി മോൾക്ക് എന്തേലും കുഴപ്പമുണ്ടോ? എന്തേലും പ്രശ്നമുണ്ടോ? ഏ അപ്പോഴേക്കും ജീപ്പിനകത്തുനിന്ന് മുഖം മൂടി ധരിച്ച ഒരാളും കൂടെ ഇറങ്ങി വരുവാണ്. അയാളെ കണ്ടു കഴിഞ്ഞപ്പോ ആ ചന്ദ്രസേനൊക്കെ വല്ലാത്ത ടെൻഷൻ. ഇത് ആരടായി വരണേന്ന് ചോദിക്കുവാണ്. അയാളങ്ങോട്ട് കയറി വന്ന് അവിടെ നിന്നു. ഈ സമയത്ത് രൂപയ്ക്കോ യാമിനിക്കോ ശാരിക്കോ ആർക്കും അറിയത്തില്ല ഇത് ആരാ എന്താ ഏതാന്നൊന്നും. ആ സമയം രൂപ ചോദിച്ചു, അല്ലേ കിരണേ, ഇതാരാ ഇത് എന്ന് ചോദിക്കുക. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, ആളെ മനസ്സിലായോ? ഇല്ലാന്ന് പറയണ. മുഖം മൂടി അങ്ങോട്ട് മാറ്റി. ബൈജു. ചന്ദ്രസേനൻ ചോദിച്ചു, എടാ ബൈജു നീയായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബൈജു പറഞ്ഞു, ഞാനായിരുന്നു അങ്കിളെ. ഓ എന്റെ ദൈവമേ, മനുഷ്യൻ ഒരു നിമിഷം അങ്ങോട്ട് പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു, മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാനായിട്ട്. ഈ സമയത്ത് യാമിനി പറഞ്ഞു, എന്നാലും ബൈജു നീ ആള് കൊള്ളാലോടാ, നീ ഒരു വാക്ക് പോലും എന്നോടൊന്ന് പറഞ്ഞു പോലും ഇല്ലല്ലോ. ഈ സമയത്ത് ശാരി പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സന്തോഷം സമാധാനമായല്ലോ, എന്റെ മോളോ അല്ലെങ്കിൽ ഞാനൊക്കെ ആയിരുന്നു പറഞ്ഞോണ്ടായിരുന്നില്ലേ. ഈ സമയം യാമിനി പറഞ്ഞു, പറയാൻ പറ്റില്ല, കാരണം ഇതിനു മുമ്പ് അങ്ങനത്തെ പ്രവൃത്തികളൊക്കെയല്ലേ ചെയ്തിരിക്കുന്നേ. അപ്പോഴേക്കും ബൈജു ചോദിച്ചു, ആഹാ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ, ഇതെങ്ങനെ ഇവിടെ കയറിക്കൂടി? ആ സമയത്ത് രൂപ പറഞ്ഞു, അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഇനിയിപ്പോ സമാധാനമല്ല അച്ഛനും അമ്മയ്ക്കും, എന്നാലും ഇത്രയ്ക്കൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കല്യാണി മോൾക്ക് എന്തേലും സംഭവിക്കുമെന്ന് ഓർത്തോണ്ട് ആകെപ്പാടെ വിഷമിച്ചിരിക്കുമായിരുന്നു. ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാ ബൈജു ഇങ്ങനെ ചെയ്തേ. പിന്നെ അവന്റെ ഒരു സർപ്രൈസ്, ഇവൻ കാരണം മനുഷ്യനിപ്പൊ ആദ്യം പിടിച്ച് ചത്തുപോയനും. ഇനിയിപ്പൊ ശത്രുക്കൾ ആരെങ്കിലും ആണോ വരുന്നേന്ന് ഓർത്തിട്ട് അതിന്റെ ഒരു ടെൻഷനായിരുന്നു. ശാരി പറഞ്ഞു, ഇപ്പൊ സന്തോഷ സമാധാനമായില്ലേ. അപ്പോഴേക്കും യാമിനി പറഞ്ഞു, എടാ ബൈജു, നീ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നല്ലേ, എന്നിട്ട് പോലും നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നെന്നുള്ള കാര്യം. അത് പിന്നെ എല്ലാവർക്കും സർപ്രൈസ് ആയിട്ട് വന്നല്ലേ. ദേ നിനക്ക് ഞാൻ കുടിക്കാനായിട്ട് ജ്യൂസ് എടുത്തോണ്ട് വരാം, അതെ അധികം മധുരമൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബൈജു പറഞ്ഞു, അല്ല പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉം പിന്നെ വിശേഷം മാത്രമല്ലേ ഉള്ളൂ. ബൈജു പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ശത്രുക്കളായ പ്രകാശനും ദേ ഇപ്പൊ കണ്ടില്ലേ, ഇവര് പോലും ശാരി പോലും വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടോ? എന്നാലും അതൊക്കെ ഒരു അത്ഭുതം തന്നെയായിട്ട് എനിക്ക് തോന്നണത്. കിരൺ പറഞ്ഞു, ആ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നായിരുന്നു. ഇനിയിപ്പൊ എന്തൊക്കെ കാണാനിരിക്കുന്നു, ഇത് മാത്രമല്ല. അപ്പോഴേക്കും രൂപ പറഞ്ഞു, എടാ ബൈജു, നീ ഇത്രയും കാലം ഇത് എവിടെ പോയി ഒളിച്ചിരിക്കുവായിരുന്നു? എന്ത് ചെയ്യാനാ, എനിക്ക് ആ ആക്സിഡന്റ് ഒക്കെ ഉണ്ടായതിനു ശേഷമേ പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടൊന്നും ഇല്ലായിരുന്നു. അല്ല അപ്പൊ പാറുമോളെന്തിയേ? അവളെ അവളുടെ അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നേ. പിന്നെ ഇത്രയും നാളും എനിക്ക് ഭയങ്കര ബോറടിയായിരുന്നു ഒറ്റയ്ക്ക്, ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ടാ ഞാൻ കാത്തിരുന്നേ. അതിനെല്ലാം ശേഷം വരുമ്പോ ഒരു റീ എൻട്രി അല്ലേ, അപ്പം നല്ലൊരു ഗമയ്ക്ക് വരണമെന്ന് കരുതി അതാ ഞങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ബിൽഡപ്പ് ഒക്കെ ഇട്ട് വന്നത്. ചന്ദ്രസേനൻ പറഞ്ഞു, ബിൽഡപ്പ് ഒക്കെ കൊള്ളാം, പക്ഷേങ്കിൽ മനുഷ്യനെ തീ തീറ്റിക്കുന്ന രീതിയിലാവരുത്. രൂപ പറഞ്ഞു, ഇവനെ എത്രയും പെട്ടെന്ന് ഒരു കല്യാണം കഴിപ്പിക്കണം, ഇവനിങ്ങനെ ഒറ്റത്തടിയായിട്ട് നടക്കാൻ പാടില്ല. കിരൺ പറഞ്ഞു, അത് ഞങ്ങളിപ്പോ ആലോചിച്ചിട്ടിരിക്കുക, ഇനി ഇതിങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്ന്, പ്രായം കൂടി വരുമല്ലേ, ചെറുക്കന്റെ കളികളൊക്കെ അങ്ങോട്ട് മാറ്റണം. പിന്നീട് കുറെ സമയം കൂടെ അവർ സംസാരിച്ചതിന് ശേഷമാണ് തിരികെ വീട്ടിലേക്ക് പോരുന്നത്. ആ സമയം സ്റ്റെഫി പിന്നീട് ഗംഗാപ്രസാദിനെ കാണാൻ ജയിലിലേക്ക് ചെല്ലുക. ജയിലിലേക്ക് എന്ന് സംസാരിക്കുന്ന സമയത്ത് സ്റ്റെഫി പറഞ്ഞു, ഇപ്പൊ ഒരുത്തരും കൂടെ വന്ന് ചാടിയിട്ടുണ്ട്. ആര്? ഒരു ബൈജു. ആദ്യകാലം ഈ പറയുന്ന കിരണിന്റെയും കല്യാണിന്റെ ഒക്കെ ശത്രുവായിരുന്നു അവന്. പിന്നീടാണ് അവരെ സെറ്റായത്. ഈ പറയുന്ന ബൈജുവിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ അത് കൊള്ളാലോ. അല്ല, അവനെ വെച്ച് നമുക്കൊരു കളി കളിക്കാൻ പറ്റുമോ? ഉം ഞാനും ആ വകുപ്പിലാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവനെ വെച്ചൊരു കളി കളിക്കണം. അവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അവന് കല്യാണമൊക്കെ മിക്കവാറും ആലോചിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പിടി പിടിക്കാം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നിനക്ക് അവളെ അവനെ വീഴിക്കാൻ പറ്റില്ലേ? അതൊക്കെ ഉറപ്പായിട്ടുള്ള കാര്യല്ലേ. അവനെ ഞാനങ്ങോട്ട് പ്രേമിച്ച് വശത്താക്കും. അങ്ങനെ ബൈജുവിനെ വെച്ച് ആര് കളി കളിക്കും. ഗംഗാപ്രസാദ് പറഞ്ഞ് സൂക്ഷിക്കണം, അറിയാലോ കിരണും കല്യാണിയാ, കിരണിനെ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ വീഴിക്കാൻ പറ്റുന്ന ആളല്ല. ആഹാ, ഇത് കൊള്ളാലോ, ആദ്യമായിട്ടാണല്ലോ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയണേ. അപ്പം ഗംഗയ്ക്കും പേടിയാണോ കിരണിനെ? പേടിയായതുകൊണ്ടല്ല, അവനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ പറയുന്നേ. അവനെ അത്ര പെട്ടെന്നൊന്നും വീഴിക്കാൻ പറ്റില്ല. കുഴപ്പമില്ലെന്നേ, ബൈജുവിനെ വെച്ച് നമുക്കൊരു കളി കളിച്ചാൽ പിന്നെ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പക്ഷെ കിരണും കല്യാണി അറിയരുത്. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, അല്ല കല്യാണം എന്നൊക്കെ പറയുമ്പോ ഇനിയിപ്പോ ബൈജു പ്രേമിച്ചങ്ങ് നടക്കുന്നധികം തോന്നില്ല. അവൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുകാണലും ചടങ്ങും മറ്റുമൊക്കെ കാണില്ലേ? ആ സമയത്ത് പിന്നെ എന്നെ കാണ കാണാതിരിക്കത്തില്ലല്ലോ. അതൊക്കെ നീ വേണ്ട പോലെ എങ്ങനെയാന്ന് വെച്ചാൽ കൈകാര്യം ചെയ്താൽ മതി. എന്താന്ന് വെച്ചാ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കിരണിനെ ആദ്യം ഇല്ലാതാക്കുക. കിരണാണ് ഇവിടുത്തെ പ്രധാന എതിരാളി. കിരൺ വീഴുവാണ് പിന്നെ അവരുടെ ചിറ കുടിഞ്ഞു പോലെയാ. അതുകൊണ്ട് ആദ്യം അവനെ നമ്മൾ നോട്ടോർണം, ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ. പിന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാലോ, അതൊക്കെ ഞാൻ ഏറ്റു. നീ ധൈര്യമായിട്ടിരിക്കുക ഗംഗെ, നീ വരുമ്പത്തേനും കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവും, നീ ധൈര്യമായിട്ടിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് പുതിയ പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് സ്റ്റെഫി അവിടെ നിന്ന് ഇറങ്ങണേ. പിന്നീട് ബൈജുവിനൊക്കെ വേണ്ടിയിട്ട് വിഭവസമൃദ്ധമായ സദ്യ തന്നെയായിരുന്നു ദീപയും കല്യാണിയും തയ്യാറാക്കി വെച്ചിരുന്നത്. അങ്ങനെ കിരണും ബൈജുവും കൂടെ വീട്ടിലേക്ക് വന്നു. പ്രകാശനും പോയിട്ടുണ്ടായിരുന്നില്ല. പ്രകാശൻ പോകാൻ തുടങ്ങിയപ്പോ കല്യാണിയെ പറഞ്ഞ്, അച്ഛൻ പോകണ്ട, ആഹാരം കഴിച്ചിട്ട് പോയാൽ മതിയെന്നൊക്കെ. ദീപയ്ക്കാരും എതിർപ്പുണ്ടായിരുന്നെങ്കിലും കല്യാണി അതത്ര വകവയ്ക്കാനും പോയില്ല. അങ്ങനെ അവർക്ക് ആഹാരമൊക്കെ വിളമ്പി. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, എത്ര നാളായി കല്യാണിന്റെ കൈ കൊണ്ടുള്ള ആഹാരം കഴിച്ചിട്ട്. അതുപോലെ തന്നെ ദീപേച്ചിയുടെ കൈ കൊണ്ടും. ഉം എന്ത് രുചി ആഹാരത്തിനൊക്കെ. ആ സമയം പ്രകാശം പറഞ്ഞു, അത് ശരിയാ, ഞാനും അങ്ങനെ തന്നെയാ. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, അതിന് നിങ്ങൾ വർഷങ്ങളായിട്ട് പിരിഞ്ഞിരിക്കുവല്ലായിരുന്നോ? അത് കേട്ടപ്പം ഒന്നും മിണ്ടിയില്ല പ്രകാശന്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അതെ ഇനി ഈ കടുവേന്നുള്ള വിളിയൊക്കെ ഒന്ന് ഒഴിവാക്കണം കേട്ടോ ബൈജു. അതെ കടുവേന്നുള്ള വിളിയൊന്നും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എത്രയാന്ന് പറഞ്ഞാലും ശത്രു ഒന്നും എന്റെ ശത്രു തന്നെയായിരിക്കും. എനിക്ക് അത്ര പെട്ടെന്നൊന്നും അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ദേ ബൈജു, അച്ഛനെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ആ സമയത്ത് ദീപ പറഞ്ഞു, ബൈജുവിനൊന്നും അങ്ങനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല, അതുപോലത്തെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തിരിക്കുന്നത്. ബൈജു പറഞ്ഞു, അത് ശരിയാ, അമ്മാതിരി ക്രൂരതകളൊക്കെയാണല്ലോ കടുവ ചെയ്തേ, അപ്പൊ പിന്നെ എങ്ങനെയാ പെട്ടെന്ന് അങ്ങോട്ട് കയറി സ്നേഹിക്കാൻ തോന്നേ, അതൊന്നും എനിക്ക് തോന്നത്തൊന്നുമില്ല. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അത് ശരിയാ, ഞാൻ അങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പത്തൊമ്പത് അല്ല പത്തൊമ്പത് വയസ്സ് വരെ എനിക്ക് പെൺകുട്ടികളെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാ ഞാൻ പെൺകുട്ടികളുടെ വില എന്താണെന്ന് അറിയുന്നേ. എൻ്റെ മോളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോഴാ. അതിന് ഇത്രയും കാലം വേണ്ടി വന്നു. ഉം പക്ഷെ ഇപ്പോഴുണ്ടല്ലോ ശരിക്കും എൻ്റെ മോളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായി തീർന്നേനെന്ന് പോലും എനിക്കറിയത്തില്ല. അച്ഛാ അച്ഛാ സെന്റി അടിക്കാതിരുന്ന് കഴിക്കാൻ നോക്കിയേ എന്ന് കല്യാണി പറഞ്ഞു. ഏ സെന്റി അടിച്ചല്ല മോളെ, ഉള്ള കാര്യം പറഞ്ഞ. ഇപ്പൊ മോളില്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയാലും ഒന്നെങ്കിൽ ഭൂമിക്കടിയിലായേനം, അല്ലെങ്കിൽ ഏതേലും അനാഥാലയത്തിൽ, അല്ലെങ്കിൽ കടത്തിണ്ണ കിടക്കണ്ട കിടക്കേണ്ടി വന്നേനം. മോളുള്ളതുകൊണ്ടല്ലേ ഇത്ര സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാല് മോളൊരു ദേവി തന്നെയാണ്. ഇതൊക്കെ പറയുമ്പത്തേനും പ്രകാശന്റെ കണ്ട വിടറി. പ്രകാശൻ വല്ലാതെ കണ്ണൊക്കെ നിറഞ്ഞു വന്നപ്പം കല്യാണിക്കും വിഷമമായി, ബൈജിന് പോലും വിഷമം വന്നുപോയി. അതുപോലെയാണ് പ്രകാശൻ പറയുന്നത്. പ്രകാശന് മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആർക്ക് സങ്കടം വരും. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഓ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, ആഹാരം കഴിക്കാൻ നോക്ക്, ആഹാരത്തിന് മുന്നിൽ ഇരുന്ന് വിഷമിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് സ്റ്റെഫി തന്റെ ഗുണ്ടകളെ കാണാൻ പോവാണ്. ഗുണ്ടകളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുക. അപ്പൊ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരിടത്തും ഒരു പാളിച്ച സംഭവിക്കരുത്, നമ്മൾ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കണം, എല്ലാം ഏറ്റു. ഇനി മാടം പറയുന്ന പോലെ തന്നെ. ആ അങ്ങനെയാണെങ്കിൽ ഇനി ഇപ്പൊ തന്നെ പോയിക്കോ, ഇനി ഇപ്പൊ കാര്യം നടത്തിയിട്ട് വിളിച്ചാൽ മതി. അപ്പൊ സ്റ്റെഫി ചില കാര്യങ്ങളൊക്കെ ഗുണ്ടകൾക്ക് നിർദ്ദേശം കൊടുത്ത് വിടുവാണ്. ആരെ ഇല്ലാതാക്കാ, എന്തിനാ ഏതിനാ ഒന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.